നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബ്ഹി നമസ്കരിച്ചു കഴിഞ്ഞാൽ സലാം വീട്ടുന്ന സന്ദർഭത്തിൽ, അല്ലെങ്കിൽ സലാം വീട്ടിയ ഉടനെ അസ്തഗ്ഫിറുല്ലാഹ് തുടങ്ങിയ പ്രധാന ദിക്റുകൾക്ക് ശേഷം, അല്ലെങ്കിൽ സലാം വീട്ടുന്നതിൻ്റെ തൊട്ടു മുമ്പായി, ഈ രണ്ട് രൂപത്തിലും അത് ചെയ്യാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ദുആ ചെയ്തിരുന്നു: അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇൽമൻ നാഫിഅ, ഉപകാരപ്രദമായ അറിവിനെ ചോദിക്കുന്നു, വരിസ്ഖൻ തയ്യിബ, നല്ല ഭക്ഷണം, നല്ല ഉപജീവനം ഞാൻ നിന്നോട് ചോദിക്കുന്നു, വഅമലൻ മുതഖബ്ബല, സ്വീകരിക്കപ്പെടുന്ന അമലും ഞാൻ നിന്നോട് ചോദിക്കുന്നു. അപ്പോൾ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഇത് ഫജ്ർ നമസ്കാരത്തിൽ തശഹുദിൽ അവസാനത്തെ ഭാഗത്ത്, അല്ലെങ്കിൽ സലാം വീട്ടിയതിന് ശേഷവുമാകാം. കാരണം ഒരാളുടെ ഒരു ദിവസം ആരംഭിക്കുകയാണ് ഫജ്റോടുകൂടി. അപ്പോൾ ഒരു ദിവസത്തിൽ ഒരാൾക്ക് അത്യന്താപേക്ഷിതമായ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ദുആ. അതിലൊന്നാമത്തത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, അള്ളാഹുവേ, ഉപകാരപ്രദമായ അറിവിനെ ഞാൻ നിന്നോട് തേടുന്നു. എന്താണ് ഉപകാരപ്രദമായ അറിവ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഒന്ന്, ഈ ലോകത്തും പരലോകത്തും ഉപകാരപ്പെടുന്ന അറിവായിരിക്കണം നീ എനിക്ക് നൽകേണ്ടത്. എന്നാൽ ഈ ലോകത്തും പരലോകത്തും ഉപകാരമില്ലാത്തതും ഉപദ്രവമുണ്ടാക്കുന്നതുമായ ഒരുപാട് അറിവുകളുണ്ട്. ആ അറിവുകളൊന്നും നീ എനിക്ക് നൽകരുതേ, അതിലേക്ക് എൻ്റെ മനസ്സിനെ നീ തിരിച്ചുവിടരുതേ, അത് പഠിക്കാനും അത് ശ്രദ്ധിക്കാനുമുള്ള ഒരു താല്പര്യം നീ എനിക്ക് ഉണ്ടാക്കി തരരുതേ. കാരണം ചില ആളുകൾക്ക് ഒരു ഉപകാരവുമില്ലാത്ത ഒരുപാട് അറിവിൻ്റെ പിന്നാലെ പോകാനാണ് താല്പര്യം, ഒരു ഉപകാരവുമില്ലാത്ത ഒരുപാട് കാര്യങ്ങളുടെ പിന്നാലെ പോകാനാണ് താല്പര്യം. വേറെ ചില ആളുകളാകട്ടെ സമൂഹത്തിന് വളരെയധികം ഉപദ്രവമുണ്ടാക്കുന്ന വിജ്ഞാനം നേടുകയും അത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരുമുണ്ട്. വിശ്വാസികൾ അതൊക്കെ ശ്രദ്ധിക്കണം. നമുക്ക് ഈ ലോകത്തും പരലോകത്തും ഉപകാരമുള്ള അറിവിൻ്റെ പിന്നാലെ മാത്രമേ നമ്മൾ പോകാൻ പാടുള്ളൂ. അതാണ് അതിൻ്റെ ഒന്നാമത്തെ വിവക്ഷ. രണ്ടാമത്തെ വിവക്ഷ, ഉപകാരപ്പെടുത്താവുന്ന ഇൽമാണ്, പക്ഷേ ഞാൻ അതിനെ ഉപകാരപ്പെടുത്തുന്നില്ല, അത്തരമൊരവസ്ഥയിൽ നിന്നും നീ എന്നെ രക്ഷിക്കണമേ. ഒരാളൊരറിവ് നേടി, പക്ഷേ ആ അറിവ് അമലാക്കുന്നില്ലെങ്കിൽ അത് ഉപകാരമില്ലാത്ത ഇൽമാണ്. ശ്രദ്ധിക്കുക. ഒരാളൊരു കാര്യം പഠിച്ചു, ഈ ലോകത്ത് ഉപകാരമുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനം പരലോകമാണ്. പരലോകത്തേക്ക് ഉപകാരമുള്ള ഒരു ഇൽമ പഠിച്ചു വെച്ചു, പക്ഷെ അത് അമലാക്കുന്നേ ഇല്ല എങ്കിൽ അത് നാഫി അല്ലാത്ത ഇൽമായി മാറി, ഉപകാരമില്ലാതെ പോയി. അറിവുണ്ട്, പക്ഷെ ഉപകാരമില്ല. അത്തരമൊരവസ്ഥയിൽ നിന്നും നമ്മൾ അള്ളാഹുവിനോട് കാവലിനെ തേടണം. അപ്പോൾ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ റബ്ബിനോട് ചോദിക്കുകയാണ്, പടച്ച റബ്ബേ, നീ എനിക്ക് നല്ല നല്ല ഇൽമ നൽകണം, മാത്രമല്ല ആ ഇൽമ അമലാക്കാനുള്ള തൗഫീഖും നൽകണം. അതാണ് അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ. രണ്ടാമത്തത് വരിസ്ഖൻ ത്വയ്യിബ, രാവിലെ മുതൽ ഒരാൾ തൻ്റെ ഉപജീവനം സ്റ്റാർട്ട് ചെയ്യും. കർഷകനാണെങ്കിൽ അയാളുടെ കൃഷി, കച്ചവടക്കാരാണെങ്കിൽ കച്ചവടത്തിന് നേരെ, ജോലിക്കാരാണെങ്കിൽ ജോലി ചെയ്യാൻ വേണ്ടി. അങ്ങനെ ഓരോരുത്തരും അവരുടെ ഉപജീവനം സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെയാണ്. അപ്പോൾ തന്നെ റബ്ബിനോട് പറയണം, റബ്ബേ, ഹറാമായതൊന്നും സമ്പാദിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുതേ റബ്ബേ. ഒരാളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുക, കളവ് പറഞ്ഞ് പൈസ ഉണ്ടാക്കുക, ഇസ്ലാം നിഷിദ്ധമാക്കിയ കച്ചവടങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ കച്ചവടം നിഷിദ്ധമല്ല പക്ഷേ ഹറാമായ വഴികളിലൂടെ അത് കച്ചവടം ചെയ്യുക, ഇങ്ങനെ തനിക്ക് അനുവദനീയമല്ലാത്ത ഹലാലല്ലാത്ത വഴികളിലൂടെ റിസ്ഖ് വരുന്നതിൽ നിന്ന് അള്ളാഹുവിൽ അഭയം തേടണം. കാരണം ഒരിക്കലും നമ്മൾ ഹറാമ് നമ്മൾ സ്വയം തിന്നാൻ പാടില്ല. നമ്മുടെ ഇണകളെയും നമ്മുടെ മക്കളെയും ഒരിക്കലും ഹറാമ് നമ്മൾ തീറ്റിക്കാനും പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഹറാമ് തിന്ന് വളർന്ന ശരീരത്തിന് നരകമാണ് ഏറ്റവും അനുയോജ്യമായ വാസസ്ഥലം എന്നാണ്. കാരണം ശരീരം ഹലാല് തിന്നാലും ശരീരം വളരും, ഹറാമ് തിന്നാലും ശരീരം വളരും. പക്ഷേ ഹലാലായ ഭക്ഷണം കഴിച്ച് വളർന്ന ശരീരം സ്വർഗത്തിലും ഹറാമായ ഭക്ഷണം കഴിച്ച് വളരുന്ന ശരീരം നരകത്തിലുമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഖിയാമത്ത് നാളിൽ ഒരാളെ കൊണ്ടുവരും, തടിച്ചു കൊഴുത്ത ഒരു മനുഷ്യൻ, നല്ലോണം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്, നല്ല തടിയും കാര്യങ്ങളൊക്കെ ഉള്ള, നല്ല കണ്ടാൽ നല്ല തൂക്കം തോന്നിക്കുന്ന ഒരു മനുഷ്യനെ കൊണ്ടുവരും. എന്നിട്ട് മീസാനിൽ തൂക്കും. കൊതുകിന്റെ ചിറകിന്റെ അത്ര പോലും അതിന് തൂക്കമുണ്ടാവൂല. അത്രയും വലിയൊരു മനുഷ്യനെ തൂക്കിയിട്ട് കൊതുകിന്റെ ചിറകിനോളം അയാൾക്ക് തൂക്കമുണ്ടാവുകയില്ല. ഫലാ നുഖീമു ലഹും യൗമൽ ഖിയാമത്തി വസ്നാ. ഖിയാമത്ത് നാളിൽ അവർക്ക് വസ്ന ഉണ്ടാവില്ല, തൂക്കം ഉണ്ടാവില്ല. പക്ഷെ ശരീരമല്ലേ ഉണ്ട്, ഭക്ഷണം കഴിച്ചിട്ടില്ലേ ഉണ്ട്, പക്ഷെ അത് ഹലാലായിരുന്നില്ല, ഹറാമായിരുന്നു, ഹറാമായ വഴികളിലൂടെയായിരുന്നു, അതിന് തൂക്കമുണ്ടാവില്ല. അത് നരകത്തിലേക്കുള്ളതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖൂദുഹന്നാസു വൽ ഹിജാറ, നരകത്തിന്റെ ഇന്ധനം പോലും മനുഷ്യനും കല്ലുമാണെന്നാണ്. നരകത്തിന്റെ ഇന്ധനം പോലും, നരകത്തെ കത്തിക്കാനും നരകത്തിന്റെ ചൂട് കൂട്ടാനും മനുഷ്യനെ ഉപയോഗപ്പെടുത്തുന്നതാണ്. കാരണം മനുഷ്യ ശരീരത്തിലുള്ള അള്ളാഹു സൃഷ്ടിച്ച ഒരുപാട് ഘടകങ്ങളുണ്ട് ഘടകങ്ങളുണ്ട് ഇതൊക്കെ നന്നായി ചൂടുണ്ടാക്കുന്നതും കത്താൻ സഹായിക്കുന്നതുമാണ്. വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യനെയും കല്ലിനെയും അള്ളാഹു കത്തിക്കും, ഭയങ്കര ചൂടായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും ഹറാമ്, ഹറാമായ സമ്പാദ്യം വേണ്ട. പട്ടിണി കടന്നാലും ഹറാമ് വേണ്ട. അത് റബ്ബിനോട് ചോദിക്കണം. വരിസ്ഖൻ തയ്യിബ, നല്ല ഹലാലായ ഭക്ഷണം. അവിടെ ഉലമാക്കൾ പറഞ്ഞു, ഹറാമായ വഴികളിലൂടെ ഉള്ള ഭക്ഷണവും അതിൽപ്പെടും. മറ്റൊന്ന്, ഹലാലായ പൈസ കൊണ്ടാണെങ്കിലും വാങ്ങി കഴിക്കുന്നതും എന്തായിരിക്കണം? നല്ലതായിരിക്കണം. അതാണ് റിസ്ഖുൻ തയ്യിബ് എന്ന് പറഞ്ഞാൽ അതിൽ രണ്ടും പെടും. നല്ല പൈസ കൊണ്ട് നമ്മുടെ ശരീരത്തെ തന്നെ നശിപ്പിക്കുന്ന വസ്തുക്കൾ വാങ്ങി കഴിക്കുന്നവരുണ്ട്. സിഗരറ്റ് വലിക്കുന്നവർ, അതേപോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ, മദ്യപിക്കുന്നവർ, അതേപോലെ തന്നെ തീർത്തും അപകടകരമായിട്ടുള്ള പല പാനീയങ്ങളും കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ അള്ളാഹു നൽകിയ നല്ല ധനം കൊണ്ട് വളരെ മോശമായ രോഗമുണ്ടാക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ കഴിക്കാൻ പാടില്ല. വഅമലൻ മുതഖബ്ബല, മൂന്നാമത്തത് അള്ളാഹുവെ സ്വീകരിക്കപ്പെടുന്ന അമലിനെ ഞാൻ നിന്നോട് തേടുന്നു. കാരണം ഒരാളുടെ അമലും തുടങ്ങുന്നത് രാവിലെ മുതലാണ്.
നമ്മൾ ഈ ചെയ്യുന്ന അമലൊക്കെ അള്ളാഹു സ്വീകരിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്കാർക്കും അറിയില്ല. നമ്മൾ ഫജ്ർ നമസ്കരിക്കുന്നു, ദിക്റുകൾ ചൊല്ലുന്നു, ദുആ ചെയ്യുന്നു, ളുഹാ നമസ്കരിക്കുന്നു, നമ്മൾ നോമ്പ് നോൽക്കുന്നു, സദഖ ചെയ്യുന്നു, ദഅവാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, ഒരുപാട് കർമ്മങ്ങൾ. പക്ഷേ ഇതിലൊക്കെ നിയ്യത്ത് ഫസാദായി പോയാൽ, അല്ലെങ്കിൽ മറ്റു അമലുകളെ നിഷ്ഫലമാക്കി പോകുന്ന വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കൂല. ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, തഖ്വയുള്ളവരിൽ നിന്ന് മാത്രമേ അള്ളാഹു അമലുകൾ സ്വീകരിക്കുകയുള്ളൂ. അല്ലാത്തവരുടെ അമൽ അള്ളാഹു സ്വീകരിക്കൂല. അതുകൊണ്ട് തന്നെ നമ്മുടെ അമലുകൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ അതിൽ ഇഖ്ലാസ് വേണം, തഖ്വ വേണം, അതോടൊപ്പം തന്നെ സൃഷ്ടികളോടുള്ള ബന്ധങ്ങൾ നന്നാക്കി തീർക്കണം. എല്ലാ വ്യാഴാഴ്ചയും മനുഷ്യരുടെ കർമ്മങ്ങൾ മലക്കുകൾ അള്ളാഹുവിൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കും. ആ രേഖകൾ അള്ളാഹുവിൻ്റെ മുന്നിൽ സമർപ്പിക്കുന്നത് എല്ലാ വ്യാഴാഴ്ചയും. അള്ളാഹു സുബ്ഹാനഹു വതആല ഏടിലേക്ക് നോക്കിയിട്ട് പറയും, ഇതിൽ ശിർക്ക് ചെയ്തവരുടെയും പരസ്പരം പിണങ്ങി നിൽക്കുന്നവരുടെയും അമലുകൾ അവിടെ മാറ്റിവെക്കാൻ പറയും. അത് സ്വീകരിക്കും. അവർ നന്നാവട്ടെ, അവർ പിണക്കം മാറ്റട്ടെ, എന്നിട്ട് നോക്കാം അവരുടെ അമൽ സ്വീകരിക്കുന്നത്. അപ്പോൾ അതവിടെ പെൻഡിങ്ങിലായിരിക്കും. മനുഷ്യർ നന്നായാൽ, പിണക്കം മാറി മനസ്സിൻ്റെ വിഷമങ്ങൾ മാറ്റി നിങ്ങൾ ഏകോദര സഹോദരങ്ങളാകുമ്പോൾ മാത്രമാണ് അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അമലുകളെ തടഞ്ഞു വെക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ജീവിതത്തിൽ ഇല്ലാതിരിക്കണം, ശ്രദ്ധിക്കണം. അതാണ് അമലൻ മുതഖബ്ബല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചില ആളുകൾ ഖിയാമത്ത് നാളിൽ വരും, ഒരുപാട് നോമ്പ് നോറ്റവരാണ്, ഒരുപാട് നമസ്കരിച്ചവരാണ്, ഹജ്ജ് ചെയ്തവരാണ്, സദഖ ചെയ്തവരാണ്. ഈ പുണ്യങ്ങളൊക്കെ ചെയ്ത ആളുകൾ പരലോകത്ത് വരും. എന്നിട്ട് അവർ പാപ്പരായി പോകുന്നു. എന്താ കാരണം? ഈ അമലുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ചിലരെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, ചിലരുടെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഗീബത്തും നമീമത്തും പറഞ്ഞിട്ടുണ്ട്, ചിലരുടെ ദിർഹം ഇവരുടെ കൈകളിൽ അന്യായമായി വന്നിട്ടുണ്ട്, പലരുടെയും ഹക്ക് പിടിച്ചു വെച്ചിട്ടുണ്ട്, ചിലരുടെ രക്തം ചിന്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? ഇവർ ചെയ്ത നന്മകളൊക്കെ ഇവർ ഉപദ്രവിച്ചവർക്ക് വീതിച്ചു കൊടുക്കും. ഇവർ ആരൊക്കെയാണോ നാവ് കൊണ്ടും കൈകൊണ്ടും ഉപദ്രവിച്ചത്, ഇയാൾ ചെയ്ത നോമ്പിന്റെയും നമസ്കാരത്തിന്റെ ഒക്കെ പ്രതിഫലം അള്ളാഹു ഈ വ്യക്തി ഉപദ്രവിച്ച ആളുകൾക്ക് അള്ളാഹു സമ്മാനമായിട്ട് കൊടുക്കും. ഇതൊക്കെ നിങ്ങൾ എടുത്തോളൂ, കാരണം ഈ വ്യക്തി നിങ്ങളെ ഈ നിലക്കൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്. അങ്ങനെ നന്മകളൊക്കെ തീർന്നാൽ പിന്നെ ആ ആളുകൾ ചെയ്ത തിന്മകളൊക്കെ ഇയാൾക്ക് തിരിച്ചു കൊടുക്കും. അവർ ചെയ്ത തിന്മകളൊക്കെ ഇയാളിലേക്ക് വരും. അപ്പോൾ ഇത്രയും നന്മ ചെയ്ത വ്യക്തി ഒരുപാട് തിന്മയും പേറി നരകത്തിലേക്ക് പോകും. അവനാണ് ഈ ഉമ്മത്തിലെ പാപ്പരെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അമലുകൾ ബാത്തിലായിപ്പോയി. അതുകൊണ്ട് ഇത്തരം അവസ്ഥകളൊന്നും റബ്ബെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുതേ. ഇന്നേ ഒരു ദിവസം എൻ്റെ നാവ് കൊണ്ടോ കൈകൊണ്ടോ ഒരാളെയും ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുതേ എന്ന് ദുആ ചെയ്തുകൊണ്ടാണ് നമ്മൾ പ്രഭാതത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതാണ് വഅമലൻ മുതഖബ്ബല, സ്വീകരിക്കപ്പെടുന്ന അമൽ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ഗംഭീരമായ അർത്ഥവത്തായ ഒരു പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. നമ്മൾ കൈവിടാതിരിക്കുക എല്ലാ ദിവസവും, മറന്നു പോവാതെ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ തയ്യിബ വഅമലൻ മുതഖബ്ബല എന്ന് റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.